അച്ഛനും മോനുമാണേ, അവരിങ്ങനെ നടന്നു വരിക. നടന്നു വരുന്ന സമയത്ത് ഇവിടെ വലിയൊരു വീട് കണ്ടു. വലിയൊരു ബംഗ്ലാവ് പോലത്തെ ഒരു വീട് അവിടെ കണ്ടു. കണ്ടപ്പം മോൻ ചോദിക്കുക, അച്ഛാ നമുക്കെന്താ അച്ഛാ ഇതുകൂട്ടുള്ള വീടൊന്നും ഇല്ലാത്തേ? ഇവർക്കെന്താ ഇങ്ങനെ കൊട്ടാരം പോലുള്ള വീടുണ്ടാകുന്നേ? നമുക്കെന്താ ഇതുകൂട്ടുള്ള കാറൊന്നും ഇല്ലാത്തേ? നമ്മുടെ വീട്ടിലെന്താ നമുക്ക് മാത്രം എന്താ കാറില്ലാത്തേ? നിങ്ങളിൽ പലരോടും നിങ്ങളുടെ മക്കൾ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരിക്കും. ഉണ്ടോ? അപ്പം നിങ്ങൾ എന്ത് പറയും? അതൊക്കെ മോനെ അവര് കള്ളുകച്ചവടം ചെയ്തുണ്ടാക്കിയതാ, അത് മോനെ അവർക്ക് പാരമ്പര്യമായിട്ട് കുറെ കിട്ടിയ കുറെ സ്വത്തുക്കളാ, അത് മോനെ അവൻ കാശുള്ളിടത്തുനിന്ന് പോയൊരു പെണ്ണ് കെട്ടിയ അവിടുന്ന് സ്ത്രീധനം കിട്ടിയതാ ഇതൊക്കെ ആണോ? ആ കുഞ്ഞിൻ്റെ അടുത്ത് നിങ്ങൾ കള്ളം പറയും. എന്തിനാ കള്ളം പറയുന്നേ? നിന്റെ കഴിവുകേടുകൾ മറച്ചു വെക്കാൻ. അല്ലെങ്കിൽ എന്ത് പറയണം? സത്യം പറയണം. എന്ത്? എൻ്റെ പൊന്നുപടാവേ, എനിക്കറിയത്തില്ല ഈ കോപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നേന്ന്. അവനതറിയാം, എനിക്കതറിയത്തില്ല. ഈ സത്യം ഇന്ന് വരെ ഏതെങ്കിലും അച്ഛനോ അമ്മയോ സ്വന്തം മക്കൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ഇത് കേൾക്കുന്ന മോൻ എന്ത് വിചാരിക്കും? ശരിയാ, ആരാ പറഞ്ഞേ? അവൻ്റെ ഹീറോയാ പറഞ്ഞേ. എന്ത്? ആ കാശുള്ളവൻ അഴിമതി കാണിച്ച് കള്ള് വിറ്റ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും അധാർമികമായ രീതിയിൽ കാശുണ്ടാക്കിയെന്ന് അവൻ്റെ ഹീറോയായ അച്ഛൻ പറഞ്ഞു. അവനത് വിശ്വസിക്കും. ശരിയാണോ? പിന്നെ ജീവിതത്തിൽ ഇവന് പണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറുവോ? മാറുവോ? കൂട്ടത്തിൽ ആർക്കൊക്കെ മക്കളുള്ള കൈപൊക്കിക്കേ. സത്യസന്ധമായി ഇന്ന് രാത്രി ചെല്ലുമ്പോൾ കുഞ്ഞുങ്ങൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ നാളെ രാവിലെ, ഇന്ന് ഉറങ്ങിപ്പോയാൽ തന്നെ നാളെ രാവിലെ കുഞ്ഞുങ്ങളെ വിളിച്ചുണർത്തിയിട്ട് പറയണം, സത്യം പറയണം. അച്ഛന് കാശുണ്ടാക്കാനുള്ള സ്കില്ല് അറിയത്തില്ല. എൻ്റെ മോൻ അച്ഛനെ പോലെ ആവരുത്, നീ അത് പഠിക്കണം. അച്ഛൻ ഇങ്ങനിങ്ങനുള്ള കാര്യങ്ങൾ ചെയ്തത് തെറ്റിപ്പോയി. അച്ഛൻ ചെയ്ത പല സാമ്പത്തിക കാര്യങ്ങളിലും അച്ഛന് പിഴച്ചുപോയി. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ആയിപ്പോയി. പക്ഷെ എൻ്റെ മോൻ ഇങ്ങനെ ആവരുത് കേട്ടോ. സത്യം പറയൂ, ഉറപ്പാണ്. മക്കളോടുള്ള സത്യം തുറന്നു പറയണം. എന്നിട്ട് അവനോട് പറയണം, നീ പഠിക്കണം. എന്ത്? അച്ഛനറിയാത്ത അമ്മയ്ക്കറിയാത്ത ആ സ്കിൽ എൻ്റെ മോൻ നേടണം. ഇതൊരു സിനിമയിൽ നിങ്ങൾ കണ്ടു. ഏതാ? ഏതാ? KGF. എന്താ അമ്മ പറയുന്നേ? ഈ ലോകത്തെ മുഴുവൻ സ്വർണവും നിന്റേതാക്കണം, മുഴുവൻ സമ്പത്തും നിന്റേതാക്കണം. എന്നിട്ട് മറ്റേ അവർ പിടിച്ചോണ്ട് പോയി എന്ന് പറയുമ്പോൾ വന്നിട്ട് ഒരാൾ പറയുമ്പോൾ പറയും, കുഴപ്പമൊന്നുമില്ല, അവർക്കാകെ ഒരു സ്വർണ്ണ ബിസ്ക്കറ്റേ കിട്ടിയുള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് കിട്ടി. അപ്പോൾ റോക്കി ബായി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ആ ഒരു സ്വർണ്ണ ബിസ്ക്കറ്റ് എവിടെ?
ആ കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് ആ KGF എന്ന സിനിമയ്ക്കകത്തേക്ക് ആ തീവ്രമായ ആഗ്രഹം കൊണ്ടുവന്നിട്ടതാരാ? അവൻ്റെ അമ്മ. ആ അമ്മയെ പോലെ ആവണം നിങ്ങൾ, ആ അച്ഛനെ പോലെ ആവണം നിങ്ങൾ. അല്ലാതെ നിന്റെ കഴിവുകേട് മറച്ചു വെക്കാൻ നീ നിന്നാൽ നിന്നെ പോലെ കഴിവുകെട്ട ഒരെണ്ണത്തിനെ ആയിരിക്കും നീ വളർത്തിക്കൊണ്ടുവരുന്നത്. ഇന്ന് തിരുത്തണം. നിങ്ങൾ ചെയ്ത സാമ്പത്തിക തെറ്റുകൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. അങ്ങനൊരു തെറ്റ് മോൻ ചെയ്യരുതെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ അവരെന്ത് തെറ്റിദ്ധരിക്കും? എൻ്റെ അച്ഛൻ ചെയ്തതുപോലെ ചെയ്താൽ മതി എന്നവർ തെറ്റിദ്ധരിക്കും. ഇന്ന് തിരുത്തണം. യെസ്, വലിയൊരു കൈയടി കൊടുത്തേ അവർക്ക്.